പള്ളിപ്പാറ EMS വായനശാല ആൻഡ് ഗ്രന്ഥാലയത്തിന് ഹരിത ഗ്രന്ഥാലയ പുരസ്കാരം നൽകി.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്, വില്ലേജ് ഓഫീസിന് സമീപം, ബസ് സ്റ്റാൻഡ്, cherupuzha.
സംസ്ഥാന ഹരിത മിഷൻ ഹരിത ഗ്രന്ഥാലയമായി പ്രഖ്യാപിച്ച ചീമേനി പള്ളിപ്പാറ EMS വായനശാല ഹരിത ഗ്രന്ഥാലയത്തിനുള്ള സാക്ഷ്യപത്രം ഏറ്റുവാങ്ങി. പഞ്ചായത്ത് പ്രസിഡന്റ് AG Ajith Kumar ഉപഹാരം നൽകി. ഈ വർഷത്തെ കലാഭവൻ മണി സ്മാരക അവാർഡ് നേടിയ പ്രശസ്ത നാടൻപാട്ട് കലാകാരൻ സുരേഷ് പള്ളിപ്പാറയെ ആദരിച്ചു. കയ്യൂർ ചീമേനി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് AG Ajith Kumar ചടങ്ങിൽ വെച്ച് ഉപഹാരം കൈമാറി.
കണ്ടിട്ടുണ്ടാവും പ്രഖ്യാപനമെല്ലാം. ചന്തമുള്ള ചീമേനി, മൊഞ്ചുള്ള ചാനലൊക്കെ നമ്മൾ ചെയ്തു. നല്ല പേരല്ല, നല്ല ക്യാപ്ഷനാണ്. ഇപ്പം മൊഞ്ചുണ്ട്, ചന്തമുണ്ട്. പക്ഷെ കുറച്ച് കഴിയുമ്പം ഈ ചന്തവും മൊഞ്ചെല്ലാം പോകും. അതാണ്. അങ്ങനെ പോകാതിരിക്കണം. അങ്ങനെ പോകാതിരിക്കാനുള്ള പ്രവർത്തനങ്ങളാണ് ഇതിന്റെ ഭാഗമായിട്ട് നമ്മൾ നടത്തേണ്ടത്. ചന്തം ചന്തമായിട്ട് തന്നെ നിലനിർത്തണം. ചീമേനിക്ക് ചന്തം ഉണ്ടാവണം, എപ്പോഴും, എല്ലാ കാലത്തും ഉണ്ടാവണം. അതുപോലെ ചാണകത്തിന് മൊഞ്ചുള്ള ചാണകം എപ്പോഴും മൊഞ്ചുള്ളതായിട്ട് മാറണം. പള്ളിപ്പാറ അങ്ങനെ മാറ്റണം. അതുപോലെ കയ്യൂര് നമ്മൾ മാറ്റി. അതെല്ലാം നിരന്തരം തുടർച്ചയായിട്ട് ആ പ്രവർത്തനം നമുക്ക് നടത്തണം. അതിനി പുറകോട്ട് പോകാൻ വേണ്ടി പാടില്ല. ഇപ്പം നമുക്കറിയാം, ഞാൻ എല്ലാ യോഗങ്ങളിലും പറയുന്നത് നമുക്കെല്ലാവർക്കും അറിയുന്നതാണ്. നമ്മുടെ സംസ്ഥാനത്ത് തന്നെ ഈ പ്രവർത്തനം തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ഒരു മുനിസിപ്പാലിറ്റി തീരുമാനിച്ചു. അത് വയനാട് ജില്ലയിലെ സുൽത്താൻ ബത്തേരി മുനിസിപ്പാലിറ്റി. അവിടെ നിങ്ങൾ പോയാൽ കാണാം. നമ്മളിതിൻ്റെ ഇടയ്ക്ക് ഒരു ടൂർ പോയപ്പം ആ വഴിയാണ് പോയത്. രാത്രി കൊണ്ട് ഏതെങ്കിലും ഒരു പ്രഖ്യാപനം നടത്തി, എന്തെങ്കിലും ഒരു പ്രവർത്തനം നടത്തി, അതുകൊണ്ട് അത് അവസാനിപ്പിക്കുക എന്നതല്ല. ഇപ്പം നമ്മളെ പഞ്ചായത്ത് തന്നെ ഇപ്പം ഈ കുതിരഞ്ചാൽ ഒരു ക്ലബ്ബ്, ആ ക്ലബിന്റെ നേതൃത്വത്തിൽ വലിയ പ്രവർത്തനമാണ് ഇതിന്റെ ഭാഗമായിട്ട് നടത്തുന്നത്. ആ ക്ലബ്ബ് വേദിയിലെ മുഴുവൻ വീടുകളിലും അവർ ഇതിന്റെ സന്ദേശം നിരന്തരമായിട്ട് എത്തിക്കുകയാണ്.
വായനശാല സെക്രട്ടറി K Sukumaran സ്വാഗതം പറഞ്ഞു. പ്രസിഡന്റ് K Santhosh അധ്യക്ഷത വഹിച്ചു. CPIM local committee അംഗം അഭിരാമി TP, branch secretary Rakesh M, നാടൻപാട്ട് കലാകാരൻ സുരേഷ് പള്ളിപ്പാറ എന്നിവർ സംസാരിച്ചു.
ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. എന്നെ സംബന്ധിച്ച് ഞാൻ ഈ ഒരു പള്ളിപ്പാറ നാട്ടിൽ വന്നിട്ട് 21 വർഷമായി. കഴിഞ്ഞ 20 വർഷമായിട്ട് എല്ലാവരും പറയും പോലെ എൻ്റെ പേരിൻ്റെ കൂടെ പള്ളിപ്പാറ എന്ന് പറയുന്ന ഒരു നാടിനെയും കൂടി ചേർത്ത് പിടിച്ചാണ് ഞാൻ ഇതുവരെ മുന്നോട്ട് പോയിട്ടുള്ളത്. ഞാനിവിടെ എന്തെങ്കിലുമൊക്കെ ആയിട്ടുണ്ടെങ്കിൽ ഇവിടെ വന്നതിന് ശേഷമാണ്. ചെറുപ്പത്തിലെ പാട്ടൊക്കെ പാടുമെങ്കിൽ കൂടിയും പള്ളിപ്പാറ എന്ന് പറയുന്നത് എൻ്റെ ഒരു ഭാഗ്യനാടായിട്ട് തന്നെ ഞാൻ കാണുന്നുണ്ട് ഈ നാടിനെ. നിങ്ങൾക്കൊക്കെ അറിയാം, ഒരുപാട് TV ഷോകളിൽ പങ്കെടുക്കാനുള്ള ഭാഗ്യം ലഭിച്ചു. അതോടൊപ്പം എനിക്ക് കിട്ടുന്ന 8ാമത്തെ സ്റ്റേറ്റ് അവാർഡാണിത്. കേരളത്തിലെ ഒരു നാടൻപാട്ട് കലാകാരന്മാർക്കും 8 സ്റ്റേറ്റ് അവാർഡ് കിട്ടിയിട്ടില്ല എന്നാണ് ഞാൻ അറിയുന്നത്.
എന്നെ സംബന്ധിച്ച് ഇത് എട്ടാമത്തെ സ്റ്റേറ്റ് അവാർഡ് മണിച്ചേട്ടൻ്റെ പേരിൽ കിട്ടുന്ന മൂന്നാമത്തെ സ്റ്റേറ്റ് അവാർഡാണ്. അതിൽ ഒരു കലാകാരനെ സംബന്ധിച്ച് എല്ലാ അവാർഡുകളും ഏറ്റവും വലുതാണ്. എങ്കിൽ കൂടിയും ഈ ഒരു അവാർഡ് എന്ന് പറയുന്നത് ഒരല്പം എന്നെ സംബന്ധിച്ച് കൂടുതൽ ഒരു അഭിമാനമായിട്ടുള്ളത്. കാരണം
അവാർഡ് കിട്ടി, അതുപോലെ കലാമണിയുടെ മുമ്പത്തെ ഒരു അവാർഡ് കിട്ടി. അത് നമ്മുടെ നാടിന്റെ പേര് പല ദേശങ്ങളിലേക്ക് ഇങ്ങനെ എത്തിക്കൊണ്ടിരിക്കുകയാണ്. പള്ളിപ്പാറ ഇപ്പോൾ എവിടെ പോയാലും സുരേഷിനെ ആണ് ഇതിന്റെ ഒരു നല്ലൊരു ഇതുണ്ട്.
ഇത്തരത്തിലേക്ക് വായനശാലയുടെ നേതൃത്വത്തിൽ ഈ പരിപാടി സംഘടിപ്പിച്ചതിന്റെ പ്രാധാന്യത്തെക്കുറിച്ചൊക്കെ നമ്മളോട് പഞ്ചായത്ത് പ്രസിഡന്റ് വളരെ വിശദമായി തന്നെ സൂചിപ്പിച്ചിട്ടുണ്ട്. നമുക്കെല്ലാവർക്കും അറിയാം, നമ്മുടെയൊക്കെ കൂട്ടായ്മയുടെ ഭാഗമായിട്ടാണ് നമ്മുടെ നാട് മാലിന്യമുക്തമാവുന്നതും അതിന്റെ ഭാഗമായിട്ടുള്ള കാര്യങ്ങളെല്ലാം ചെയ്യേണ്ടത് നമ്മുടെയൊക്കെ കൂട്ടായ്മയുടെയൊക്കെ ഭാഗമായിട്ടാണ്. അപ്പോൾ അതിനു വേണ്ടിയിട്ട് ഇവിടെ എത്തിയിട്ടുള്ള മുഴുവൻ ആളുകളും ഉണ്ടാവണമെന്നുള്ളതാണ് സൂചിപ്പിക്കാനുള്ളത്. പരിപാടിക്ക് എല്ലാവിധ ആശംസകളും അറിയിച്ചുകൊണ്ട് നിർത്തുന്നു.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിന് പള്ളിപ്പാറ ഗ്രന്ഥാലയം ഉപഹാരം നൽകി. വായനശാല സെക്രട്ടറി കെ സുകുമാരൻ ഉപഹാരം കൈമാറി. EMS club secretary K V Ashokan ചടങ്ങിന് നന്ദി പറഞ്ഞു.
ഞാൻ പഠിപ്പിക്കാതെ തോന്നുന്നില്ല. പുറത്താവുന്നുണ്ട്.
ഗൃഹപ്രവേശം, വിവാഹം, ആഘോഷങ്ങൾ എന്തുമാകട്ടെ, വീട്ടുപകരണങ്ങൾക്ക് ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്. മികച്ച ഗൃഹോപകരണ കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾ കൂടാതെ aluminium, steel, plastic, gift item തുടങ്ങി ഇനി എല്ലാം ഒരു കുടക്കീഴിൽ. കുറഞ്ഞ വിലയിൽ ഗുണമേന്മയുള്ള ഹോം അപ്ലയൻസസ് ഇനി നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്, വില്ലേജ് ഓഫീസിന് സമീപം, ബസ് സ്റ്റാൻഡ്, cherupuzha.